Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ നാളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നമുക്കതൊന്നും വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്കിന്ന് ഞാൻ നോക്കാറില്ല, അതിൻ്റെ ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളും ഉണ്ട്. കുരുക്കളും എല്ലാം മുഖത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫേസ് ശ്രദ്ധിക്കാറേയില്ല. അങ്ങനെ ഞാൻ ഫേസ് കെയറിൻ്റെ അല്ലെങ്കിൽ സ്കിൻ കെയറിൻ്റെ ഒരു വീഡിയോയും ഞാനത് കാരണം അപ്ലോഡ് ചെയ്യാൻ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പം ഞാൻ മാക്സിമം നോക്കാം വീഡിയോ ഒക്കെ ഇടാനായിട്ട്. തിരക്കുകളും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒന്നും ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ സ്കിൻ കെയറിൻ്റെയോ ഫേസ് കെയറിൻ്റെ അല്ലെങ്കിൽ ഹെയർ കെയറിൻ്റെ ഒന്നുമല്ല വീഡിയോ ഇട്ടല്ല. ഞാനൊരു ഒരു പ്രൊഡക്റ്റ് നമുക്ക് പരീക്ഷിക്കാൻ പോണേണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഞാൻ നമ്മൾ ഓരോ സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കണല്ലേ ഹോം മെയ്ഡായിട്ടുള്ള. അപ്പം ഹോം മെയ്ഡായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരീക്ഷിക്കാൻ പോണേണ്. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും വഴിയെ വരുന്നതാണ്. അപ്പം അതിൻ്റെ ഇൻട്രോയും ഞാൻ എങ്ങനെയാണെന്നൊക്കെ പറയാനായിട്ട് ഞാൻ നിങ്ങളെ വന്നിരിക്കണേണ്. അപ്പം മെയിൻ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അലോവേരയാണ്. അപ്പം അലോവേര ഞാൻ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പണ്ട് ഫോർ എവറിൻ്റെ ഒരു പ്രൊഡക്റ്റായ ഞാൻ കുറച്ച് പ്രൊഡക്റ്റുകൾ മേടിച്ചായിരുന്നു. ആ കൂട്ടത്തിൽ എനിക്ക് ഫോർ എവറിൻ്റെ ഫേസ് വാഷും അലോവേരയും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. കുറേ നാളായി തീരാറിത് കണ്ട അലോവേരയുടെ ഫോർ എവറിന് അലോവേര ജെല്ല്. അപ്പോൾ ഈ ഇതിൻ്റെ ഫോർ എവറിൻ്റെ കമ്പനിക്ക് ഇച്ചിരി പ്രൈസ് കൂടുതലാണ്. നമുക്ക് പിന്നീട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് മേടിക്കാനൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിതിപ്പം മേടിച്ചെന്ന് വെച്ചാൽ ഒരുപാട് ഒരു വർഷത്തിൽ കൂടുതലേ നമുക്കിത് എനിക്കിതിപ്പോൾ ലാസ്റ്റ് ചെയ്യണത്. അപ്പം ഞാൻ ഹെയറിലും ഫേസിലൊക്കെ ഇപ്പം മറ്റേ ഹെയർ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യൽ ഇതിനൊക്കെ ഹെയറിലിടാനൊക്കെ ഞാൻ ഈ അലോവേരയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പം ഇവിടെ എനിക്ക് അച്ഛൻ അലോവേര കുറച്ച് നട്ടത്. അപ്പം അപ്പം അത് വെച്ച് ഞാനൊരു നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഹോം മെയ്ഡ് റെമഡി പോലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി എങ്ങനെയാണ് നോക്കാമെന്ന് കരുതി. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ചാനൽ പയ്യെ വരുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ചാനൽ ചെറിയ രീതിയിൽ വളർത്താൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് പയ്യെ വരുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പറയാൻ വന്നതാണ്.
അപ്പോൾ ദേ ഞാനിതിപ്പോൾ നമ്മുടെ അച്ഛൻ നട്ടും വളർത്തി കൊണ്ട് വന്നതാണ്. അപ്പം ഞാനതൊന്നും ശ്രദ്ധിക്കാറുള്ള ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ നമുക്ക് മനസ്സിൽ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് ചിന്തിച്ചപ്പോഴാണ്, നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചപ്പോഴാണ് അലോവേര നമുക്ക് ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട്. ഇപ്പം നമുക്ക് ഇത് തന്നെ കുറച്ചും കൂടി ഒന്ന് ഒന്ന് വിപുലീകരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു അലോവേരയുടെ ഒരു കൃഷി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത് കണ്ടോ, ഇത് ഇത്രയും തന്നെ നമുക്കുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ തുടങ്ങി വെക്കാനുള്ള ഇത് ഇവിടെ തന്നെ ഉണ്ട്. കൂടാതെ ഞാൻ കുറച്ച് അങ്ങ് നീങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരു ചട്ടിയിൽ ഇതൊക്കെ ഞാൻ കെയർലെസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല, ജസ്റ്റ് നട്ട് വെച്ചേക്കണ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവും. പക്ഷെ നമുക്ക് ആവശ്യം വന്നപ്പോഴാണല്ലോ ആവശ്യം വന്നപ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു വില മനസ്സിലാണ്. അപ്പം ഞാൻ ഇത്തിരിയും കൂടി അതൊന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴില്ല, പയ്യെ. അപ്പം ഞാനൊരു ചെറിയൊരു പ്രൊഡക്റ്റ് ഞാൻ ഇതുവഴി ഉണ്ടാക്കണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ എൻ്റെ വീട്ടിലുണ്ടായ ഒരു ഹോം മെയ്ഡായിട്ടുള്ള അലോവേര എന്ന് വെച്ചാൽ ഒരു കെമിക്കലും ചേർത്ത് നാച്ചുറലായിട്ട് വളർത്തിയെടുത്ത അലോവേര കൊണ്ടാണ് ഞാനൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഉണ്ടാക്കണതൊക്കെ വഴിയേ വരും. അപ്പം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഞാൻ ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്ന് ഞാൻ കാണിച്ചു തരികയാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഞാൻ ആ അത് ആ ഒരു അലോവേര എന്ന് പറയുന്നത് ഞാൻ ഒട്ടും ശ്രദ്ധിക്കാതെ അതിൽ നിന്ന് ചെറുത് ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് മസാജ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഹോം മെയ്ഡായിട്ട് ഫേസിൽ ഇടാനായിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ ഞാൻ ആ അലോവേര ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ഇപ്പം ഞാനത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത് ഈ ഒരു അലോവേര കണ്ടിട്ടാണ് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, മാക്സിമം സക്സസ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അത് മാത്രം പോരാ, കുറച്ച് അതിന് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുക്കുന്നേ ഉള്ളൂ. പയ്യെ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരികയുള്ളൂ. അപ്പം നിങ്ങളെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ അലോവേര ഞാൻ നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം ഇനി അത് കൂടുതലായിട്ടും നമുക്കത് ഒരു വളർത്തുകയാണെങ്കിൽ നമുക്കത് ചെറിയ അതൊന്നും കൂടി നല്ല രീതിയിൽ വെട്ടി നന്നാക്കി വേറൊരു ചട്ടിയിലൊക്കെ ആക്കി വളർത്തിയെടുക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ ഈ ഒരു മെയിൻ പ്രൊഡക്റ്റ് വെച്ചാണ് ഞാനൊരു എൻ്റെ ഒരു ഹോം മെയ്ഡ് ഇൻഗ്രീഡിയൻറ്റ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് ഇനി പ്രൊഡക്റ്റ് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എത്തുന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇല്ല, അതിൻ്റെ ഒരു മെയിൻ ഐറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതിൻ്റെ വഴിയെ ഞാൻ അതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഉണ്ട്, അതൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ വഴിയെ വന്നു കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും. ചിലപ്പോൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ആയിരിക്കും ആ ഒരു ഇത് ഉണ്ടാക്കണം. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.